അഞ്ച് രൂപ, പതിനാറ് രൂപ, പതിനാല് രൂപ അങ്ങനെയൊക്കെ.
അതിനൊക്കെയുള്ള പോത്തുണ്ട്. അപ്പോൾ ചെറിയ വിലയ്ക്ക് നോക്കുന്നവർക്ക് പറ്റിയ അവസരമാണ്.
ആ പറ്റിയ അവസ്ഥ ആദ്യം ഇനി ഒന്നേകാ കൊല്ലം ഒന്നേകാ വർഷമുണ്ട്.
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പകുതി പക്ഷേ പകുതി കൂടുതൽ പോയി. ഇതാ പത്ത് ബീച്ചർ ഈ പ്രാവശ്യം എല്ലാം അത്യാവശ്യം ചെറിയ പോത്തുകുട്ടികളാണല്ലോ.
ആ പതി പോയി പതി. ചെറിയ കുട്ടികളൊക്കെ ഈ അത്യാവശ്യക്കാർ കൂടുതൽ ഈ തവണ ചെറുകിടാവ് എല്ലാവർക്കും വേണ്ടത്.
വേണ്ടല്ലേ? ഓ ശരി,
അതായത് നൂറ് കിലോ, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെയുള്ള കിടാക്കൾ.
അങ്ങനെയുള്ള. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന എത്ര പോത്തുകുട്ടി ഉണ്ടായിരുന്നു മൊത്തം?
ഈ തവണ അറുപത് അറുപത് കുട്ടികളുണ്ട്.
അറുപത് കുട്ടികൾ അടുപ്പിച്ചിട്ടുണ്ട് അതല്ലേ? നമുക്കതിനകത്ത് പോത്ത് മാത്രമാണോ എരുമയുണ്ടോ?
പോത്ത് മാത്രമേ ഉള്ളൂ.
പോത്ത് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ. നമുക്ക് ഈ പ്രാവശ്യം സ്ഥിരം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് അതിനകത്ത് വലിയ പോത്തുകുട്ടികളുണ്ടായിരുന്നു, ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം വലുതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെയാണ്.
ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് ഇതെല്ലാം തന്നെ പോയി നിൽക്കുമല്ലേ അല്ലേ?
ആ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത്. അതെ അതെ.
ഇത് നമ്മുടെ ആറന്മുളയിലോട്ട് പോയട്ടോ. ഒരു പത് ഒരു ലോഡ് പോയി, അവരുടെ ബാക്കി ഇത് അഞ്ചെണ്ണം നിൽപ്പുണ്ട് കേട്ടോ.
ഇത് ആറന്മുള ഇനി ഇങ്ങോട്ട് ഒരു കൂടെ പോയി. ഇനി ഇനിയിപ്പോൾ അടുത്ത് അഞ്ചാണ് അഞ്ചല്ല ഏഴെണ്ണം, ആ ഏഴെണ്ണം നിൽപ്പുണ്ട്.
അപ്പോൾ നമുക്ക് ഏഴെണ്ണം നിൽപ്പുണ്ട്. ആ അവിടെ രണ്ടെണ്ണം കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ. ഇതെല്ലാം ഈ പ്രാവശ്യം നോക്കുന്നത് നൂറ് മുതൽ നൂറ്റി ഇരുപതുള്ള ചെറിയ പോത്തുകുട്ടികളുടെ ആവശ്യം ആണല്ലേ?
അതെ, എല്ലാം തന്നെ ചെറുകിടാവുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം അടുത്ത അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും ആയിക്കോളും.
ആയിക്കോളൂ. അടുത്ത പെരുന്നാളിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഒന്നൊന്നേകാൽ വർഷം അല്ലേ
പെരുന്നാളാകുമ്പോഴേക്കും. അപ്പോൾ ആദ്യമല്ലേ. ആ ഒന്നര വർഷം അത് കണക്ക് കൂട്ടിയാ ഞാൻ ഒരു അടുത്ത മാസം ആകുമ്പോൾ ഇത്തിരി കൂടി വലുത് വരും. അങ്ങനെ ഇപ്പോൾ തന്നെ നമ്മൾ വിരവളിയും കൊടുക്കാതെ കണ്ടത്തിലെ അധികം ഇറക്കരുത് കിളിക്കാതെ.
വലുത് വരും അല്ലേ? ആ ഓ ശരി. ആ
നമ്മൾ കുറച്ച് ദിവസം നമ്മൾ ഒരു മാസം നമ്മൾ പൊക്കത്തൊക്കെ നിർത്തി തീരെ കൊടുത്ത് ഒരു ഇതൊക്കെ ക്ഷീണം മാറി കഴിയുമ്പോഴേക്കും മാറ്റം വരും.
ആ ആ നമ്മുടെ പാടത്തിലോട്ട് ഇറങ്ങി ചെയ്തല്ലേ?
പാടത്തിറക്കിയത്
ഓക്കെ. അപ്പോൾ ചെറുതായതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം അല്ലേ?
അങ്ങനെ ശ്രദ്ധിക്കണം.
പക്ഷെ ഇതൊക്കെ പ്രായം തീർത്തും കുറവല്ലേ?
ആ ശരി, പ്രായം കുറവാണ് തീരെ.
പ്രായം കുറവല്ലേ? ഒരു നാലഞ്ച് മാസമൊക്കെ ആണ് ഇതെല്ലാം, അത്രയേ ഉള്ളല്ലേ?
ഇത് അഞ്ച് അഞ്ച് മാസത്തെ പ്രായം കാണും.
പാൽരോമങ്ങളൊക്കെ പറഞ്ഞല്ലേ?
ആ ഇതെന്താ
ആ നല്ല പാ രോമൊന്നും കൊഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ചെറിയ പോത്തൂട്ടിലാണ്, വലുതല്ല, ഇടത്തരം ഇടത്തരം.
ആ തീരെ ചെറുതുമല്ല തീരെ വലുതുമല്ല. ആ
പിന്നെ വിലയൊക്കെ ഒരു പതിനഞ്ച് രൂപ പതിനാല് രൂപ അല്ലേ?
ഏഴ് ഇരുപത്തഞ്ചെണ്ണത്തിൽ കൂടുതലില്ല.
ഇനി ഇരുപത്തഞ്ചെണ്ണം കിടപ്പുണ്ടല്ലേ? ഓക്കെ. ഇതാണ് അകത്ത് ഷെഡിനകത്തോട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ വെളിയിലെ കാണിച്ചു, അതെല്ലാം കച്ചവടം. ഇനി ബാക്കിയുള്ളതിനെ കൂടി ഇപ്പോൾ ഒരു ഇരുപതെണ്ണം അകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ ആ ഇനി ഇത്രയും കുട്ടികൾ ഇന്ന് റോഡ് വന്നിട്ട് അറുപതെണ്ണം വന്നിട്ട് ബാക്കി ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി ഇനി എത്ര ഉള്ളൂ.
ഇത് നല്ല കുട്ടികളാണല്ലോ കേട്ടോ. ഒരു ഭൂരി നിൽപ്പുണ്ടല്ലോ, ഭൂരി ഭൂരിയുണ്ട്.
പിന്നെ എല്ലാം നല്ല കിടാക്കളാണ്. മൂല്യമുണ്ട് മൂല്യമുണ്ട്. ആലപ്പുഴ ഭാഗത്തുനിന്നുള്ള പിള്ളേർ വന്നാലോ ഇതൊക്കെ ഒരു പതിനാല് രൂപ പതിമൂന്ന് രൂപയ്ക്കൊക്കെ ചേട്ടാ.
അവർക്ക് വേണ്ടി കൊണ്ടുവന്നല്ലേ? ആണല്ലേ? ഈ സാധനത്തിനെ കിട്ടുമല്ലേ? പതിനാല് പതിമൂന്ന് രൂപയ്ക്കൊക്കെ ചോദിക്കുന്നവർക്ക് പറ്റിയ പോത്തുണ്ട് കേട്ടോ.
ആ അങ്ങനെയൊക്കെ ഉള്ള കിടാക്കൾ. തവണ വന്നതെല്ലാം ചെറുതും.
എല്ലാം ചെറിയ പോത്തുകളാണ് ഈ പ്രാവശ്യം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും
അത് ചെറുകിടാവ് കുറേ ആൾക്കാർ ആവശ്യപ്പെട്ടായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ.
ആ വില വില കുറവുള്ളവരല്ലേ? പൈസ കുറവുള്ളവർ.
പൈസ കുറവ് പൈസ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാം ഈ പ്രായമായ കാരണന്മാരാണ് കൂടുതൽ വളർത്തുന്നത് ചെറുത്.
ആ ആണല്ലേ? ആ ആ ഹാ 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 ചെറിയ വാങ്ങിക്കത്തില്ല.
അവർക്കറിയാം, അവർ ചെറുത് വാങ്ങിക്കോളൂ. ഇപ്പോൾ വന്ന് ഇപ്പോൾ കണ്ടില്ല ഒരു കാരണവർ വന്ന് വാങ്ങിച്ചോ.
അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തവരെല്ലാം തന്നെ പ്രായമുള്ളവരാ, ഒരുമിച്ച് കൊണ്ടുവരാം.
ആ പതിനഞ്ച് കിടാവ് വാങ്ങിച്ചു.
അവർ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാ. രാവിലെ വന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ക്ഷീണത്തിൽ ഇങ്ങനെ നമ്മുടെ ഷെഡിനകത്ത് കിടക്കുവാണ്. അതിന് ഇതാണ് നോക്കി, എല്ലാം നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആവറയുള്ള പോത്തൂട്ടിൽ മാത്രമേ നമുക്ക് ഈ പ്രാവശ്യം ലോഡിനകത്തുള്ളൂ.
ചെറുതാണെങ്കിൽ ഇടനീളമൊക്കെ ഉണ്ട്, കാൽപ്പൊക്കമുണ്ട്. തീരെ ചെറുകിടാവുണ്ടെങ്കിൽ അതിൻ്റെ ഇടനീളം പൊക്കമുണ്ട്.
ഓക്കെ. നീട്ടവും ഹൈറ്റും എല്ലാം ഉണ്ട്.
ആ പിന്നെ
എല്ലാ വിലയിലും പറ്റിയ പോത്തൂട്ടിൽ നമുക്കുണ്ട്. ഓക്കെ. ചെറുതുണ്ട് വലുതുണ്ട്. നമ്മുടെ രണ്ട് വണ്ടി ഇപ്പോൾ റണ്ണിങ്ങിലില്ലേ?
തോരണം കിടപ്പുണ്ട്.
ഒരെണ്ണം വന്നിട്ടുണ്ട്, ഒരെണ്ണം വരുന്നുണ്ട് നമുക്ക്.
ആ
അപ്പോൾ നമുക്ക് നല്ല പോത്തുകൾ നമ്മുടെ Cherpunkal ഫാമിൽ ചെറിയ പോത്തുകൾ, ഇടത്തരം പോത്തുകൾ ഇന്ന് വന്നിട്ടുണ്ട്.
ഇപ്പം.